ഇവിടെയാണ് നരകം. ഭൂമിയിൽ തന്നെയാണ് നരകം. ഈ ഭൂമിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പരിമിതമായ നരകം. പറഞ്ഞു വരുന്നത് ഗാസയെക്കുറിച്ചാണ്. ഇസ്രയേൽ ബോംബിട്ടും ടാങ്കുരുട്ടിയും വെടിവെച്ചും മനുഷ്യരെയും അവിടുത്തെ പ്രദേശങ്ങളെയും ഇല്ലാതാക്കിക്കൊണ്ടേയിരിക്കുന്ന ഗാസയെക്കുറിച്ച്, അല്ലെങ്കിൽ മരിച്ചുകൊണ്ടേയിരിക്കുന്ന ഗാസയെക്കുറിച്ച്. ഒക്ടോബർ 7-ന് ഒരു കൂട്ടം തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറുകയും കുട്ടികളടക്കം 1500-ലേറെ പേരെ അതിക്രൂരമായി വധിച്ചതും മറക്കാവുന്നതല്ലല്ലോ. അതിന് 7-ാം ദിവസം തൊട്ട് തുടങ്ങിയതാണ് ഇസ്രായേലിൻ്റെ ഈ മരണതാണ്ഡവം. ഹമാസിനെയും ഗാസയെയും അവിടുത്തെ ചെറിയൊരു ചായ്വുള്ള ആളുകളെപ്പോലും പിന്തുടർന്ന് കൊന്നൊടുക്കി, ഒന്നൊന്നായി ഇല്ലാതാക്കി. ഗാസയിലെ ഇസ്രായേൽ രീതിയും മറ്റൊന്നല്ല. അവിടെയും ഇസ്രായേൽ അവർക്കെതിരെ ചിന്തിക്കുന്നവരെയും ഇല്ലാതാക്കിക്കൊണ്ടേയിരിക്കുന്നു, കൊന്നൊടുക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇസ്രായേൽ പിന്തുടരുന്ന ഒരു രീതി ഇതാണ്. ആദ്യം എതിർക്കുന്നവരെ ഇല്ലാതാക്കുക, അവർക്കെതിരെ ചിന്തിക്കുന്നവരെ ഇല്ലാതാക്കുക. രണ്ടാമതായി വിശപ്പിനെ ഒരു ആയുധമാക്കിയെടുക്കുക. ഏതു രാജ്യത്താണെങ്കിലും ഇതിലൊന്നിലും പെടാത്തവരും ഭയപ്പാടോടെ രാജ്യം വിടുന്നവരും തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷ മാത്രം നോക്കി അഭയാർത്ഥി ക്യാമ്പുകളിൽ എത്തപ്പെട്ട് അഭയം പ്രാപിക്കുന്നവരും, ഇത്തരത്തിൽപ്പെട്ടവരാണ് ഏറ്റവും കൂടുതൽ ദുരിതവും ദുഃഖവും പീഡനങ്ങളും അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവർ. ഇസ്രായേൽ നിരന്തരം അഭയാർത്ഥി ക്യാമ്പുകൾ മാറ്റിക്കൊണ്ടേയിരിക്കും. ഇതും ഇസ്രായേലിൻ്റെ ഒരു യുദ്ധതന്ത്രമാണ്. ഒന്നിലും പെടാതെ അഭയം പ്രാപിച്ചവരെ സ്ഥിരമായി ഭയപ്പെടുത്തുക മാത്രമല്ല, മാനസികമായി ഒരു ഭ്രാന്താവസ്ഥയിലേക്ക് എത്തിക്കുക എന്നതാണ് ഇവരുടെ യഥാർത്ഥ ലക്ഷ്യം. അവരെ എത്തിച്ച് ഭ്രാന്താവസ്ഥയിലാക്കി കാര്യങ്ങൾ പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ഏൽക്കും എന്നാണ് ഇസ്രായേൽ പഠിച്ചിരിക്കുന്ന പാഠം. എതിർക്കാൻ പോയിട്ട് ഇസ്രായേലിന് നേരെ ഒന്ന് നോക്കാൻ പോലും ഇത്തരക്കാർ മെനക്കെടരുത്, ധൈര്യപ്പെടരുത് എന്നതാണ് ഇതിൻ്റെ മനഃശാസ്ത്രം. ഓരോ ക്യാമ്പിലും എത്തപ്പെടുന്നവർക്ക് ആദ്യ ദിനങ്ങളിൽ വലിയ തെറ്റില്ലാത്ത രീതിയിൽ ഭക്ഷണം കിട്ടും. പിന്നീട് അത് കുറഞ്ഞു കുറഞ്ഞ് വന്ന് ചില ദിവസങ്ങളിൽ 2 കഷ്ണം ബ്രെഡും ഒരു കുപ്പി വെള്ളവും മാത്രം കിട്ടും. അങ്ങനെ വിശപ്പിനെ ഒരു ആക്രമണ രീതിയായിട്ടാണ് ഇസ്രായേൽ എടുക്കുന്നത്. മാത്രമല്ല, വിശന്ന് പൊരിഞ്ഞ് മൃഗങ്ങളെപ്പോലെ കടികൂടിയാൽ നിൽക്കുന്ന മനുഷ്യർക്കിടയിലേക്ക് ബ്രെഡ് എറിഞ്ഞു കൊടുത്താൽ അവർക്കുണ്ടാവുന്ന അവസ്ഥ എന്താവും? എന്നാൽ അടിപിടി കൂടാതെ നിൽക്കുന്ന ക്യൂവിൽ വരി തെറ്റിക്കാതെ മാത്രം ചെന്ന് ആ ഭക്ഷണം എടുക്കണം, കഴിക്കണം. തനിക്ക് മാത്രം അർഹതപ്പെട്ടത് എടുത്തുകൊണ്ടു പോവാം. അല്ല എന്നുണ്ടെങ്കിൽ ലാത്തിയടിയോ തോക്കിൻ്റെ പത്തികൊണ്ട് വിരലിൽ ഇടിച്ച് മുറിവേൽപ്പിക്കുകയോ ചെയ്യും. അതിനൊന്നും മറ്റൊരാളുടെയും ചോദ്യം ചെയ്യൽ പാടില്ല, ഒരാളും ചോദ്യം ചെയ്യാനും പാടില്ല.
അഥവാ ചോദ്യം ചെയ്താൽ അവനെ തീവ്രവാദികൾക്ക് മാത്രം വിധിക്കപ്പെട്ട ജയിലുകളിലേക്ക്, ജയിൽ ക്യാമ്പുകളിലേക്ക് മാറ്റും. അടിച്ചും ഇടിച്ചും വലിച്ചിഴച്ചു കൊണ്ടുപോയിടും. ദിവസങ്ങൾ നീണ്ട ശാരീരിക പീഡനങ്ങൾ വേറെയും. ഈ കാഴ്ചകൾ സാധാരണ അഭയാർത്ഥി ക്യാമ്പുകളിലെ സാധാരണ അഭയാർത്ഥികൾക്ക് വളരെ ഭയപ്പാടുണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറും. അങ്ങനെ അവർ മാനസികമായി വല്ലാതെ തളരും. പിന്നെ ഒന്നിനും അവർക്ക് ധൈര്യമുണ്ടാവില്ല. 2 ബ്രെഡും 500 മില്ലി വെള്ളവും കൊണ്ട് എന്ത് വിശപ്പടക്കാനാണ് ഒരു ദിവസം? ആർക്കാണതിന് കഴിയുക? ദാഹമാണ് അകലുക എന്ന് നമ്മൾ ചിന്തിച്ചാൽ തന്നെ 2 ബ്രെഡ് എന്തിനാവും? അതുകൊണ്ടൊരു ദിവസം പിടിച്ചു നിൽക്കാനാവുമോ? അതിനൊന്നും ചോദ്യവും ഇല്ല, ഉത്തരവും ഇല്ല. ക്യൂ തെറ്റി ഈയിടെയായി ഒരു കൂട്ടം അഭയാർത്ഥികൾ ഭക്ഷണത്തിനായി കടിപിടി കൂടി. ഏവരെയും സ്പോട്ടിൽ വെടിവെച്ച് താഴെയിട്ടു. വിശന്ന് വലഞ്ഞവൻ ഭയപ്പാടോടെ മാത്രം ജീവിക്കണം. അല്ലാത്തവർക്ക് മാത്രം ഉള്ളതാണ്, അല്ലെങ്കിൽ ഇത്തരക്കാർ മരണം കൈവരിക്കണം എന്ന് തന്നെയാണ് ഓരോ ഇസ്രായേലി പട്ടാളക്കാരനും വിശ്വസിക്കുന്നത്. അതാണ് സത്യവും. ഒരു നേരത്തെ ഭക്ഷണത്തിനായി തൻ്റെ കുഞ്ഞുങ്ങൾക്ക്, ഭാര്യയ്ക്ക്, അമ്മയ്ക്ക്, അച്ഛന്, ബന്ധുക്കൾക്ക് വേണ്ടി ഒറ്റ നേരത്തെ വളരെ പരിമിതമായ ഭക്ഷണത്തിനായി ജീവിക്കുന്ന പാവം മനുഷ്യർ, അല്ല, മരിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം ജീവികൾ. രണ്ടായാലും മരണം ഉറപ്പാണ്. വിശന്നായാലും വിശപ്പിൻ്റെ മൂർച്ചയിൽ ഭക്ഷണത്തിനായി പിടിവലി കൂടിയാലും വിശപ്പിൻ്റെ മൂർച്ചയിൽ അവർക്കെന്ത് യുദ്ധം, എന്ത് gaza, എന്ത് ഹമാസ്, എന്ത് മതം, എന്ത് ഇസ്രായേലി സൈനികർ? മരുന്നില്ല, ഭക്ഷണമില്ല, വെള്ളമില്ല, കുഞ്ഞുങ്ങൾക്ക് പോഷകാഹാരങ്ങളില്ല, 3 നേരം കൊടുക്കാൻ വിശപ്പടക്കാൻ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, പ്രാഥമിക കാര്യങ്ങൾക്ക് വെള്ളമില്ല, നല്ല പോലെ ഒന്ന് തൊണ്ട നനയ്ക്കാൻ വെള്ളമില്ല. വെള്ളവും ഭക്ഷണവുമില്ലാതെ നരകത്തിൽ മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ട കുറേ മനുഷ്യജീവികൾ. ഒരു തെറ്റിന് 1000 പ്രായശ്ചിത്തം അവർ ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. gaza ചെയ്ത തെറ്റിന് 1000 ഇരട്ടിയായി ഇസ്രായേൽ പ്രഹരിച്ചിട്ടുണ്ട്, അനുഭവിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇസ്രായേലിന് പൂർണ്ണ തൃപ്തി വരുന്നില്ല, മതിയാവുന്നില്ല. ആക്രമണവും യുദ്ധവും ഒരേപോലെ രണ്ടു നേർരേഖകളായി എങ്ങും തൊടാതെ വിജയിക്കാനായി സഞ്ചാരം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതാണ് ചരിത്രം. ആക്രമണങ്ങളിലും യുദ്ധങ്ങളിലും ഭൂതവും വർത്തമാനവും ഭാവിയുമില്ല. മനുഷ്യൻ്റെ രക്തക്കൊതി തീരാതെ അതങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതോടെ എല്ലാം തീർന്നു, കൈയടക്കി എന്ന മരീചികാമോഹ ചിന്തകളുമായി, പ്രതീക്ഷ ഒട്ടുമില്ലാതെ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.